ഹസ്ബൻഡ് നമ്മെ കെയർ ചെയ്യുമ്പോൾ, നമ്മെ സംരക്ഷിക്കുമ്പോൾ, നമ്മെ പോറ്റി വളർത്തുമ്പോൾ അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ടത് എന്താണ്? അനുസരണമാണ്. അഞ്ചു നേരം നിസ്കരിച്ച് റമദാനിൽ നോമ്പ് നോറ്റ് ലൈംഗികാവയവത്തെ കാത്തുസൂക്ഷിച്ച് സ്വന്തം ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചാൽ അത് മതി ഒരു പെണ്ണിന് സ്വർഗത്ത് പോവാൻ. ഭർത്താവിന്റെ അടിമപ്പണി ചെയ്യാന്നല്ല, ഭർത്താവിനെ അനുസരിക്കുന്നത് എനിക്ക് സ്വർഗം കിട്ടാനുള്ള കാരണമാണ്. ഭർത്താവിന്റെ അടിമപ്പണിയല്ലത്, അള്ളാഹ്ക്കുള്ള അടിമപ്പണിയാണത്. തന്നെ എല്ലാ നിലക്കും സംരക്ഷിക്കുന്ന തന്റെ ഭർത്താവിനെ അനുസരിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, അവൾ പിതാവിന്റെ അണ്ടറിലായിരുന്നു പത്ത് പതിനെട്ട് കൊല്ലം, പത്തിരുപത്തൊന്ന് കൊല്ലം. ആ കാലത്ത് പെൺ പിതാവ് തിരുത്തിയിട്ടില്ലേ? ഉണ്ട്. പിതാവ് കൽപ്പിച്ചിട്ടില്ലേ? ഉണ്ട്. പിതാവ് പലതും ചോദിച്ച് തന്നിട്ടുണ്ട്, പലതും ചോദിച്ച് തന്നിട്ടില്ല. ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? ഇല്ല. എന്തേ? ബാപ്പന്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ബാപ്പയാണ് അല്ലെ? ആ ബാപ്പ കൈപിടിച്ച് ഏൽപ്പിച്ചത് ഇയാളെ കയ്യിലാണ്. ഇയാളാണ് പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മുഴുവൻ ഉത്തരവാദിത്വം ചെയ്യുന്നത്. അപ്പോൾ അയാൾ അയാളെ നമ്മൾ അനുസരിക്കണമെന്ന് പറയുന്നതിൽ എന്ത് കുഴപ്പമുള്ളത്?